സുഹൃത്തെ, ഞാനിന്ന് നോക്കും താങ്കളുടെ എനർജി, താങ്കളുടെ പേഴ്സന്റെ എനർജി, നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ നിലനിന്ന് പോകുന്ന ആ എനർജി എന്താണ്, നിയർ ഫ്യൂച്ചർ എന്താണ്, അതിന്റെ ഔട്ട്കം എന്താണ്, ഇത്തരം കാര്യങ്ങളെ നോക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഇടാമെന്ന് കരുതുന്നു. അപ്പോൾ നോക്കാം നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. ഓക്കെ, ഇന്ന് പ്രത്യേകിച്ച് യാതൊരു ഒരു കാര്യം പറയാമെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ എനർജി മറ്റൊരാൾക്ക് വേണ്ടി കളയരുത്. എന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങളുടെ സന്തോഷം നിങ്ങൾ മറ്റൊരാളിൽ കണ്ടെത്താൻ പാടില്ല. അപ്പോൾ എനിക്ക് വരുന്ന റീഡിങ് അങ്ങനെയൊക്കെയുള്ള റീഡിങ് ആയിട്ട് പറയുവാണ്. ചില വ്യക്തികളെ അങ്ങ് എടുത്ത് നെഞ്ചിൽ വെച്ചിട്ട് ആ വ്യക്തികൾ വിളിച്ചില്ല, മിണ്ടിയില്ല, പറഞ്ഞില്ല എന്ന് കരുതി നിങ്ങളങ്ങോട്ട് അങ്ങ് തകർന്നു പോകരുത്. അങ്ങനെയൊക്കെ പോയാൽ ശരിയാകില്ല. നമ്മളൊരിക്കലും മറ്റുള്ളവരിൽ നമ്മളുടെ സന്തോഷം കണ്ടെത്തരുത്. ഒരു കാര്യം ഒരിക്കലും അത് ചെയ്യരുത്. നമ്മുടെ സന്തോഷം നമ്മളിലാണ് കണ്ടെത്തേണ്ടത്. Our life is our responsible. നമ്മളെപ്പോഴും പറയാറുള്ള കാര്യമാണ്. നമ്മൾ മറ്റൊരാളെ ഉദ്ദേശിച്ച് മറ്റൊരാളുടെ വ്യക്തിയിൽ നമ്മുടെ സന്തോഷം താക്കോൽ കൊടുക്കണ്ട. മറ്റൊരാളുടെ ഫുട്ബോൾ ഒരിക്കലും ആകണ്ട. നമുക്കും നമ്മുടേതായ കാഴ്ചപ്പാടുണ്ടാകണം. എപ്പോഴും ഡിറ്റാച്ച് ആയിരിക്കണം. ഒരിക്കലും ആരെ എടുത്ത് അത്രയ്ക്ക് അറ്റാച്ചായി പോകരുത്. അറ്റാച്ചായി പോയത് ശരിയാകത്തില്ല. നമ്മളെപ്പോഴും ഡിറ്റാച്ച് ആയിരിക്കുക. ഏതൊരു വ്യക്തിയെ നമ്മൾ നമ്മുടെ പേഴ്സണാണെങ്കിലും ആരാണെങ്കിലും നമ്മളങ്ങനെ അത്രയ്ക്കധികം അറ്റാച്ച് ആകാൻ പാടില്ല. എപ്പോഴും ഡിറ്റാച്ച്. നമ്മളുടെ സ്നേഹം നമ്മൾ തന്നെ ഉണ്ടാകണം. നമ്മൾ നമ്മളെ സ്നേഹിക്കുക. അപ്പോൾ നമുക്ക് ഒരു പരിധിവരെയൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ഡിറ്റാച്ചായിട്ട് നിൽക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് വരുന്ന റീഡിങ് അങ്ങനെയൊക്കെ കൊണ്ട് പറയുവാണ്. അത്രയധികം ഒരാളെ അങ്ങ് സ്നേഹിച്ചാൽ അതങ്ങ് ആ വ്യക്തി വിളിച്ചില്ല, പറഞ്ഞില്ല, മിണ്ടിയില്ല എന്ന് കരുതി അങ്ങോട്ട് എനർജി മൊത്തം കളഞ്ഞ് തകർന്ന് പോകരുത്. അത് അങ്ങനെ വരാൻ കാര്യം നമ്മൾ അത്രയധികം ഡിറ്റാച്ച് ആകുന്നു. അവരിൽ നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നില്ല, ആ വ്യക്തിയെ കാണുന്നു, അവരിലൂടെ സന്തോഷം കണ്ടെത്തുന്നു. നമ്മൾ നമ്മളുടെ സന്തോഷം കണ്ടെത്തൂ. നമ്മളൊരിക്കലും മറ്റുള്ള വ്യക്തിയിൽ സന്തോഷം കണ്ടെത്തണ്ട. അങ്ങനെ കണ്ടെത്താൻ പോയാൽ ഈ ലോകത്ത് നമുക്ക് ജീവിക്കാനേ പറ്റില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി എന്താ നോക്കാം. നിങ്ങളുടെ എനർജി സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതായത് നിങ്ങൾ സാമ്പത്തികമായിട്ട് ഇപ്പോൾ ഏറ്റവും സാമ്പത്തികമായിട്ട് നിങ്ങൾ ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, ജോലിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്തെങ്കിലും ജോലി ചെയ്തിട്ട് നിങ്ങൾ അതിന്റെ പണം വരാൻ കാത്തിരിക്കുകയായിരിക്കാം. അതാണ് നിങ്ങളുടെ എനർജി കാണുന്നത്. നിങ്ങൾക്കിവിടെ ഫിനാൻഷ്യൽ പ്രോബ്ലം കാണുന്നത്. അപ്പോൾ നിങ്ങൾ സാമ്പത്തികമായിട്ട് സമ്പത്ത് വരാൻ കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണെന്ന് നോക്കട്ടെ. നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിൽ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. അദ്ദേഹം എന്തോ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹമുണ്ട്. എന്ത് കാര്യത്തിലാണോ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ തന്നെ, നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ കാര്യത്തിലായിരിക്കാം അദ്ദേഹം മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു തീരുമാനമെടുത്ത് നിൽക്കുന്നിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഇടയിലുള്ള എനർജി എന്താണെന്ന് നോക്കട്ടെ. നിങ്ങളുടെ ഇടയിൽ ഇപ്പോഴും വഴക്കാണ്. നിങ്ങളുടെ ഇടയിൽ ഇപ്പോഴും നല്ലൊരു വഴക്ക് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് നിങ്ങളുടെ എനർജി പരസ്പരം. നിങ്ങളുടെ ഔട്ട്കം എന്താണെന്ന് നോക്കട്ടെ. ഔട്ട്കം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ near future, sorry, near future Page of Cups ആണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്ന കാണുന്നത്. അദ്ദേഹം നിങ്ങളോട് സംസാരിക്കാൻ ഒരു ആഗ്രഹിക്കുന്നുണ്ട്, വൈകാരികമായിട്ട് നിൽക്കുന്ന ആ കപ്പിൽ കാണുന്ന മത്സ്യത്തിനോട് സംസാരിക്കുന്ന പോലെ കണ്ടപ്പോൾ അതൊരു ഈ പേജ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ വളരെയധികം വൈകാരികമായിട്ട് സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു പേഴ്സണെ കാണുന്നത്. നിയർ ഫ്യൂച്ചർ എന്താണെന്ന് നോക്കട്ടെ. അതിന്റെ ഫ്യൂച്ചറാണ് വരുന്നത്. അതിന്റെ ഔട്ട്കം ചിലതാണ്. അത് കഴിഞ്ഞുള്ള ഔട്ട്കം ഇതാണ്. നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിയായിട്ട് ഈ കലുഷിതമായ സ്ഥലത്ത് നിന്നും ശാന്തമായ ലൈഫിലേക്ക് പോകുന്നതായിരിക്കാം. അതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളത് ഇവിടെ കണ്ടിരിക്കുന്ന സിക്സ് ഓഫ് സോഡാണ്. അതായത് അവർ പോകുന്നത് ഒരു ശാന്തമായ സ്ഥലത്തേക്ക് പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതാണ് നിങ്ങളുടെ നിങ്ങളുടെ ഔട്ട്കം എന്താണ്. ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതാണ്. പിന്നെ നിങ്ങളുമൊത്ത് പുതിയ ലൈഫിലേക്ക്, ശാന്തമായ ഒരു ലൈഫിലേക്ക് പോകുന്നതാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു വടക്കും വക്കണൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇതെല്ലാം മാറ്റം വരുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ താങ്കൾക്ക് സന്തോഷിക്കാം. എന്തുകൊണ്ട് താങ്കളുടെ പേഴ്സൺ ആരാണെങ്കിലും താങ്കളിലേക്ക് വരുന്നുണ്ട്. വഴക്കും വക്കാണൊക്കെ മാറും. എനർജി എപ്പോഴും മാറിക്കൊണ്ടിരിക്കുമല്ലോ, ഒരേ എനർജി തന്നെ ആയിരിക്കത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിയർ ഫ്യൂച്ചറിലേക്ക് പോകുമ്പോൾ നല്ലൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യുക. നമ്മൾ ഏതൊരു തീരുമാനം വന്നാലും എന്ത് റിസൾട്ട് വന്നാലും നമുക്ക് നമ്മുടെ അതീവ, അതായത് തീവ്രമായ ആഗ്രഹം അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം മാറ്റിമറിക്കാൻ പറ്റും. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ലൈഫിൽ നടക്കുന്നത്. Whatever you think that will come. Okay, അപ്പോൾ നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ ബ്രെയിനിലേക്ക് നിങ്ങൾ എന്ത് ചിന്തയാണ് കൊടുക്കുന്നത് അതാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. Thank you for watching my video. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay friends, thank you.